Vaarthakal വിശദമായി. പട്ടയഭൂമിയിൽ കെട്ടിടം നിർമ്മിച്ചാൽ അത് തെറ്റായി പോയെന്നും വീണ്ടും അതിന് ഫൈൻ ഏർപ്പെടുത്തുന്നതിനുമുള്ള ഭൂനിയമ ഭേദഗതിയാണ് സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. എന്നിട്ട് ഭേദഗതി നടപ്പിലാക്കാൻ സമരം ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ലക്ഷ്യം നടപ്പിലാക്കാതിരിക്കാനാണ്. തടസ്സമായി നിൽക്കുന്നത് ഗവർണറാണെന്ന് പറയുകയും ഗവർണറെ കൂട്ടുപിടിക്കുകയും ചെയ്യുന്നു. ഗവർണർക്ക് ഇവരെ സഹായിക്കുകയല്ലാതെ ജോലിയില്ലെന്നും എം പി പറഞ്ഞു.
ആ നിർമ്മിച്ചത് തെറ്റായി പോയി എന്നും ആ നിർമ്മാണ വസ്തുവിന് വീണ്ടും ഫൈൻ ഏർപ്പെടുത്തണം എന്നുമാണ് ഇവർ ഈ ഭേദഗതി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഈ ഭേദഗതി നടപ്പിലാക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ സമരവും ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് യഥാർത്ഥത്തിൽ ഇവരുടെ ലക്ഷ്യം അത് നടപ്പിലാക്കാതിരിക്കലാണ്. കാരണം നടപ്പിലാക്കി കഴിഞ്ഞാൽ ഈ നാട്ടിൽ കൂടെ ഇറങ്ങി നടന്നാൽ ആൾക്കാർ കല്ല് വെച്ചെറിയുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അങ്ങനെ പരിഹരിക്കാൻ തടസ്സമായി നിൽക്കുന്നത് ഗവർണറാണ് എന്ന് പറഞ്ഞ് ഗവർണറെ കൂട്ടുപിടിച്ച് കൂട്ടുപിടിച്ച് എന്ന് പറയുന്ന വാക്ക് ഞാൻ അടിവരയിടുന്നു. ഈ ഗവർണർക്ക് ഇവരെ സഹായിക്കലല്ലാതെ മറ്റൊരു ജോലിയില്ല. ഇയാൾ ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രി എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടപ്പിലാക്കി കൊടുക്കാൻ വേണ്ടി മറ്റൊരു വശത്ത് എതിരെ സംസാരിച്ച് ഇങ്ങനെ സമയം മെനക്കെടുത്തി ഇങ്ങനെ ഈ രീതിയിലൊക്കെ മറ്റൊരു വശത്ത് ഇൻഡയറക്റ്റായി സഹായിക്കുന്ന ഒരു സമീപനമാണ്. ഇപ്പൊ ആ നിയമത്തിൽ ഒപ്പുവെക്കാൻ, ആ ഭേദഗതിയിൽ ഒപ്പുവെക്കാൻ അയാൾ വിസമ്മ വിസമ്മതിക്കുന്നത് അതിന്റെ പേരിലാണ്.